ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ മാസത്തിന്റെ ആരംഭം കൂടിയായ ഇന്നലെ ജൂൺ ഒന്ന് ഞായറാഴ്ച കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മലയാള സിനിമകൾക്കും നല്ല ദിവസം തന്നെയായിരുന്നു. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത Narivetta എന്ന സിനിമയുടെ പത്താമത്തെ ദിവസമായ ഞായറാഴ്ചയാണ് ഇന്നലെ കടന്നുപോയത്. ചിത്രം ഇന്നലെ ഞായറാഴ്ച നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഒരു കളക്ഷനാണ് കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. ചിത്രം തിയേറ്ററിലെത്തി ആദ്യ മൂന്ന് ദിവസം വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ കളക്ട് ചെയ്തത് അഞ്ച് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. ഈ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നാലാം ദിവസം കൂടിയായ തിങ്കളാഴ്ച ഈ സിനിമ ഒരു കോടി പത്ത് ലക്ഷം രൂപയായിരുന്നു കേരളത്തിൽ കളക്ട് ചെയ്തിരുന്നത്. പിന്നീടുള്ള ഓരോ ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ താഴ്ന്നു വരുന്ന കാഴ്ചയാണ് പിന്നീടുണ്ടായത്. അതായത് അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ച തൊണ്ണൂറ് ലക്ഷം രൂപയും ആറാം ദിവസമായ ബുധനാഴ്ച എൺപത് ലക്ഷം രൂപയും കളക്ട് ചെയ്ത ഈ സിനിമ പിന്നീട് വെള്ളിയാഴ്ച വരെ ഡെയിലി എൺപത് ലക്ഷത്തിന് താഴെ കളക്ഷനാണ് നേടിയെടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് ഒൻപതാം ദിവസമായ ശനിയാഴ്ച ഈ ചിത്രത്തിന്റെ കളക്ഷൻ ഒരു കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നു. എന്നാൽ പത്താം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ആദ്യ മൂന്ന് ദിവസത്തിന് ശേഷമുള്ള ഏറ്റവും മികച്ച കളക്ഷൻ, അതായത് ഒന്നര കോടിക്ക് മുകളിലാണ് ഈ സിനിമ ഇന്നലെ നേടിയെടുത്തത്. ആദ്യ ഒൻപത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി പതിനൊന്ന് കോടി പതിനാല് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഇന്നലെ ഞായറാഴ്ചയോടെ പത്ത് ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് പന്ത്രണ്ട് കോടി അറുപത് ലക്ഷം റേഞ്ചിലാണ്. അതേസമയം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത്തിമൂന്ന് കോടിയോളം രൂപയാണ് ഈ സിനിമ പത്ത് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് വിവിധ ട്രാക്കർമാർ പുറത്തുവിട്ടിട്ടുള്ളത്. ട്രാക്കർമാരുടെ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ ഇരുപത് കോടി മുതൽ ഇരുപത്തിരണ്ട് കോടി വരെ വ്യത്യസ്തമായ രീതിയിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ട്രാക്കറുടെ കളക്ഷനിലായാലും ഒഫീഷ്യൽ കളക്ഷനിലായാലും ചിത്രം ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി ഈ ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്നും അൻപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുണ്ട്. ഇതോടെ ഈ സിനിമയുടെ പതിനൊന്ന് ദിവസത്തെ കേരള കളക്ഷൻ പതിമൂന്ന് കോടി ഇരുപത് ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. നരിവേട്ടയ്ക്കൊപ്പം മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Detective Ujwalan. Dhyan Sreenivasan നായകനായി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സിജു വിൽസൺ, സീമാജി നായർ, റോണി ഡേവിഡ് രാജ്, കോട്ടയം നസീർ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമ ശനിയാഴ്ച വരെയുള്ള ആദ്യ ഒൻപത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. പത്താം ദിവസം ഇന്നലെ ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ റിയൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ മൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ പത്ത് ദിവസത്തെ കേരള കളക്ഷൻ. അതേസമയം Detective Ujwalan പതിനൊന്നാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത് പതിനേഴ് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ പതിനൊന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് അഞ്ച് കോടി അറുപത് ലക്ഷം റേഞ്ചിലുമാണ്. Dileep ഇന്റെ നൂറ്റി അമ്പതാം സിനിമയായ Prince and Family മെയ് ഒമ്പതിനാണ് തിയേറ്ററിലെത്തിയത്. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ഈ സിനിമ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം ശനിയാഴ്ച വരെയുള്ള ആദ്യ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയത് പതിനഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ ഇരുപത്തിനാലാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുപത്തിനാല് ദിവസം കൊണ്ട് പതിനാറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് Prince and Family കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇരുപത്തിയഞ്ചാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പതിനഞ്ച് ലക്ഷം റേഞ്ചിലാണ്. ഇതോടെ ഇരുപത്തിയഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പതിനാറ് കോടി മുപ്പത് ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അതേസമയം Prince and Family എന്ന Dileep ചിത്രത്തിന്റെ ഇന്ന് ഇരുപത്തിയഞ്ചാം ദിവസം വരെയുള്ള വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ സംബന്ധമായി ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കണക്കുകൾ പ്രകാരം ചിത്രം ഇരുപത്തിമൂന്ന് കോടി കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. നവാഗതനായ മനു സ്വരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് എട്ടിന് തിയേറ്ററിലെത്തി ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മറ്റൊരു സിനിമ പടക്കളമാണ്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട്, സന്ദീപ് പ്രദീപ് എന്നിങ്ങനെ അഭിനേതാക്കളുള്ള ഈ സിനിമ ഇരുപത്തിയഞ്ചാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപയായിരുന്നു.
ആദ്യ ഇരുപത്തിനാല് ദിവസം കൊണ്ട് പതിനൊന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷം കേരള കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ ഇരുപത്തിയഞ്ചാം ദിവസമായി ഇന്നലെ ഞായറാഴ്ചയോടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനൊന്ന് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി ചിത്രത്തിന്റെ ഇരുപത്തിയാറാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഈ സിനിമ പതിനാല് ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇതോടെ ഈ സിനിമയുടെ ഇരുപത്തിയാറ് ദിവസത്തെ കേരള ഗ്രോസ് കളക്ഷൻ പതിനൊന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയിൽ എത്തി നിൽക്കുകയുമാണ്. ഇരുപത്തിയാറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത് പതിനേഴ് കോടി അറുപത് ലക്ഷത്തിന് മുകളിലുമാണ്. ഇതിനിടയിൽ Padakkalam സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് തീയതിയും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഈ വരുന്ന ജൂൺ പത്തിന് ഈ ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കും. ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Mohanlal ഇന്റെ Thudarum എന്ന സിനിമ ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഇക്കഴിഞ്ഞ മെയ് മുപ്പതിനായിരുന്നു സ്ട്രീമിംഗ് ആരംഭിച്ചത്. കേരളത്തിലെ പതിനഞ്ചോളം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ഈ സിനിമയുടെ മുപ്പത്തിയെട്ടാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയിലെ കേരള കളക്ഷൻ പതിനൊന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ ചിത്രം ഒ ടി ടി റിലീസ് ചെയ്തെങ്കിലും പ്രേക്ഷക പിന്തുണ ഇപ്പോഴും ഈ സിനിമയ്ക്ക് ലഭിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ് ഈ പതിനൊന്ന് ലക്ഷം രൂപ. നിലവിൽ നൂറ്റി പതിനെട്ട് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആദ്യ മുപ്പത്തിയെട്ട് ദിവസം കൊണ്ട് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിലുമാണ്. നവാഗതനായ വിനോദൊക്കെ തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് മുപ്പത് വെള്ളിയാഴ്ച തിയേറ്ററിലെ മലയാള സിനിമയാണ് മൂൺ വാക്ക്. ഒട്ടനവധി പുതുമുഖ താരങ്ങൾ അണിനിരന്നിട്ടുള്ള ഈ സിനിമ ലിജോ ജോസ് പെല്ലിശ്ശേരി, ലിസ്റ്റിൻ സ്റ്റീഫൻ, ജിസ്നി അഹമ്മദ് എന്നിങ്ങനെ മൂന്ന് പേർ ചേർന്നാണ് നിർമ്മിച്ചത്. മാജിക് ഫിലിംസിന്റെ ലിസ്റ്റിൻ സ്റ്റീഫൻ വിതരണം ഏറ്റെടുത്തുള്ള ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് കേരള കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. നാലാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പതിമൂന്ന് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ അറുപത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ശശികുമാർ, സിമ്രാൻ എന്നിവർ പ്രധാന താരങ്ങളായി നവാഗതനായ അഭിഷാന്ത് ജീവന്ത് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് ഒന്നിന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Tourist Family. ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. ചിത്രത്തിന്റെ യഥാർത്ഥ ബഡ്ജറ്റ്, ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം പതിനാറ് കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. സിനിമ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി കളക്ട് ചെയ്തത് അൻപത്തി ഒമ്പത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ അറുപത്തി ഒമ്പത് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയുമാണ്. സിനിമ മുപ്പത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി എൺപത്തിയഞ്ച് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. കരൺ ശർമ്മ തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Bhool Chuk Maaf. രാജ്കുമാർ റാവു, വാമിക ഗബ്ബി, സീമ പഹ്വ, സഞ്ജയ് മിശ്ര, രഘുബീർ സിംഗ്, സാക്കിർ ഹുസൈൻ എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രത്തിന്റെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള പത്ത് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി അൻപത്തിയെട്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ഗ്രോസ് കളക്ഷനായി അറുപത്തിയൊമ്പത് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് സ്വന്തമാക്കിയത്. പത്ത് ദിവസത്തെ വിദേശ കളക്ഷൻ രണ്ട് കോടി അൻപത് ലക്ഷം രൂപ മാത്രമാണ്. ടോട്ടൽ എഴുപത്തിരണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് പത്ത് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഈ സിനിമയും നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Kamalahasan നായകനായി Maniratnam ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന തമിഴ് സിനിമയാണ് തഗ് ലൈഫ്. ചിലമ്പരശൻ, തൃഷ, അഭിരാമി, ഐശ്വര്യലക്ഷ്മി, ജോജു ജോർജ്, നാസർ, അശോക് സെൽവൻ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ തമിഴ്നാട്ടിലും കേരളത്തിലും ഇന്നലെയാണ് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. ആദ്യ ദിവസമായ ഞായറാഴ്ച പ്രീസെയിൽ കളക്ഷനായി കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായി തിങ്കളാഴ്ചയിലെ ഏറ്റവും ഒടുവിൽ വന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം നാൽപ്പത് ലക്ഷത്തോളം രൂപ മലയാളത്തിൽ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ഇന്ത്യൻ പ്രീസെയിൽ കളക്ഷൻ നാല് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ്. വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത് പന്ത്രണ്ട് കോടി റേഞ്ചിലുമാണ്. ചിത്രം തിയേറ്ററിലെത്താൻ മൂന്ന് ദിവസം ബാക്കി നിൽക്കെ മികച്ച തുടക്കമാണ് ഈ സിനിമ അഡ്വാൻസ് ബുക്കിലൂടെ നേടിയെടുത്തിരിക്കുന്നത്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.